സി പി എമ്മിൻ്റെ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൻ്റെ ഭരണത്തിൻ്റെ ഏറ്റവും വൽ- നല്ലൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ മുമ്പിൽ കാണുന്നത്. ഈ അഴിമതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, വികസന ഇല്ലായ്മന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് സി പി എം ചെയ്യുന്ന അഴിമതി. ഈ അഴിമതിയാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. ഒന്നര കോടി ജനങ്ങളുടെ കാശെടുത്ത് ഇത് നവീകരണം എന്ന് ഒരു പറഞ്ഞത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇത് ക- നമ്മൾ കാണുന്നത്. എന്നിട്ട് ഒരു നാണവും ഒരു മര്യാദയില്ലാണ്ട് ഒരു ഒരു ഫ- ഒരു സ്റ്റോണും ഇവിടെ വെക്കുക. എന്ത് ഉദ്ഘാടനം? എന്തിൻ്റെ ഉദ്ഘാടനം? ഈ പട്ടം നിവാസികൾക്ക് ഈ ഒരു ഒരു കുളം ഉണ്ടായിരുന്നു ഇന്ന്. ഇന്ന് അത് എന്താണെന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഇത് മാലിന്യത്തിൻ്റെ ഡമ്പാണോ കുളമാണോ? പിന്നെ അത് മാലിന്യത്തിൻ്റെ ഡമ്പാണെങ്കിൽ എന്തി- പിന്നെ എന്തിനാണ് ഒന്നര കോടി ഒരു കുളത്തിൻ്റെ ഏഹ്, നവീകരണം എന്തിനു പറഞ്ഞ് അവർ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്, നുണ പറയുന്നത്? അപ്പൊ ഇതാണ് മാറ്റേണ്ടത്. ഈ ഒരു അഴിമതി നമ്മൾ മാറ്റി വെച്ച് ഒരു ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണം ഇവിടെ കൊണ്ടുവരണം. അതാണ് B J P N D എന്റെ കാഴ്ചപ്പാട്. ഇത് ഞങ്ങളുടെ ഉറപ്പുമാണ്. ഇത് നിൽക്കണം, ഒരു പുതിയ നല്ലൊരു ഭാവി സൃഷ്ടിക്കണം. ഇതാണ് ഞങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്.